ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ 854-ാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത ശുദ്ധമുള്ള യോഹന്നാൻ 20-ാം അധ്യായം 4-ാമത്തെ തിരുവചനമാണ്. ഇരുവരും ഒന്നിച്ച് ഓടി. മറ്റേ ശിഷ്യൻ പത്രോസിനേക്കാൾ വേഗത്തിലോടി ആദ്യം കല്ലറയ്ക്കൽ എത്തി. യൂജിൻ ബെർണാഡ് വരച്ച ഉയിർപ്പിൻ പ്രഭാതത്തിൽ ക്രിസ്തുവിന്റെ ശിഷ്യന്മാരായ പത്രോസും യോഹന്നാനും കല്ലറയിലേക്ക് ഓടുന്നു എന്ന ഒരു പെയിന്റിംഗ് ഉണ്ട്. പത്രോസിന്റെയും യോഹന്നാന്റെയും മുഖഭാവങ്ങളും അവരുടെ കൈകളുടെ സ്ഥാനവുമെല്ലാം വാക്കുകളൊന്നുമില്ലാതെ തന്നെ ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ശുദ്ധമുള്ള യോഹന്നാൻ 20-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ളതായ തിരുവചനങ്ങളെ അടിസ്ഥാനമാക്കിയിട്ട് വരച്ചിട്ടുള്ളതായ ഈ ചിത്രം യേശുവിൻ്റെ ശൂന്യമായ കല്ലറയിലേക്ക് ഇരുവരും ഓടുന്നു എന്നതാണ് ചിത്രീകരിക്കുന്നത്. രണ്ടുപേരും ഓടിയത് ശരിയായ ദിശയിലേക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ക്രിസ്തു തന്നെ തന്നെ അവർക്ക് വെളിപ്പെടുത്തി കൊടുത്തു. പ്രിയമുള്ളവരെ, നമ്മൾ ഓടുന്നത് ശരിയായ ദിശയിലേക്ക് ആണോ? ജീവിതത്തിൻ്റെ ചില ഘട്ടങ്ങളിൽ ചില സംശയങ്ങളും ചോദ്യങ്ങളും അനിശ്ചിതത്വങ്ങളുമൊക്കെ ഉണ്ടായേക്കാം. എന്തൊക്കെ ഉണ്ടായാലും യേശുവിൻ്റെയും യേശുവിൻ്റെ സ്നേഹത്തിൻ്റെയും ദിശയിലേക്ക് പ്രത്യാശ വയ്ക്കുവാനും ആ സ്നേഹത്തിൻ്റെ തണലിൽ ആയിരിക്കുവാനും ആ ദിശയിലേക്ക് ഓടുവാനുമൊക്കെ നമുക്ക് സാധിക്കണമെന്ന് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. യിരെമ്യാ പ്രവചനം 29-ാം അധ്യായം 13-ാമത്തെ തിരുവചനം പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും. പ്രിയമുള്ളവരെ, പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ അന്വേഷിക്കുവാൻ, യേശുവിൻ്റെ ദിശയിലേക്ക് ഓടുവാൻ, അവൻ്റെ സ്നേഹത്തിലേക്ക് ഓടിയടുക്കുവാൻ നമുക്കൊക്കെ സാധിക്കട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.